നമസ്കാരം മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം ബിഗ് ബോസ് ആറാമത്തെ സീസൺ ഇപ്പോൾ വളരെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ സീസൺ ഇപ്പോൾ അൻപതാം ദിവസത്തിലേക്ക് അടുക്കുകയാണ് ഇതിനോടകം പല മത്സരാർത്ഥികളും പ്രേക്ഷക പ്രിയം നേടിയ നേടിയപ്പോൾ മറ്റു ചിലർ നെഗറ്റീവ് ഇംപ്രഷനും നേടി ഇക്കൂട്ടത്തിൽ ഷോയുടെ ആദ്യ ദിനം മുതൽ ശ്രദ്ധ നേടിയ ഒരാളായിരുന്നു സിജോ ബിഗ് ബോസിന് പറ്റിയ മത്സരാർത്ഥിയാണെന്ന് പ്രേക്ഷകർ വിധി എഴുതിയ സിജോയ്ക്ക് പക്ഷേ കുറച്ചുനാൾ മാറി നിൽക്കേണ്ടി വന്നിരുന്നു ഒടുവിൽ ഇദ്ദേഹത്തിന്റെ റീ എൻട്രിക്കായി ഓരോരുത്തരും കാത്തിരിക്കുക തന്നെയായിരുന്നു സംഭവിക്കാൻ ും ബിഗ് ബോസ് സീസൺ ആറിന്റെ ദിവസത്തിൽ സിജോ വീണ്ടും ബിഗ് ബോസിലേക്ക് എത്തുകയാണ് ഇതിന്റെ പ്രൊമോ ഏഷ്യാനെറ്റ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട് വലിയൊരു വരവേൽപ്പായിരുന്നു ബിഗ് ബോസ് സിജോയ്ക്കായി ഒരുക്കിയിരിക്കുന്നത് കൺഫെഷൻ റൂം വഴിയാണ് സിജോ എത്തിയത് അപ്രതീക്ഷിതമായി സിജോയെ കണ്ട പല മത്സരാർത്ഥികളും ഒന്ന് ഞെട്ടിയിട്ടുണ്ട് എന്നത് പ്രൊമോയിൽ നിന്നും വ്യക്തമാണ് ശേഷം സിജോയെ വീട്ടിലേക്ക് ബിഗ് ബോസ് സ്വാഗതം ചെയ്യുന്നുണ്ട് ശേഷം ലാലേട്ടൻ എൻ്റെ കയ്യിൽ അമൃത്തിയൊരു പിടിപിടിച്ചു അന്ന് എനിക്ക് കിട്ടിയ ഒരു എനർജി ഉണ്ട് എൻ്റെ ലൈഫിൽ അവസാനം വരെ അത് ഉണ്ടാവും തീപ്പൊരിയല ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് ഒരു കാട്ട് തീയമായാണ് അത് ഞാൻ കത്തിച്ച് കത്തിച്ച് കത്തിച്ചിട്ടേ ഇവിടെ നിന്ന് ഞാൻ ഇറങ്ങൂ എന്നാണ് സിജോ മത്സരാർത്ഥികൾക്ക് മുന്നിൽ നിന്നും പറയുന്നത് സിജോയുടെ വരവിനായി കാത്തിരുന്ന പ്രേക്ഷകർക്ക് വൻ ആവേശമാണ് പ്രമോ കണ്ടതോടെ ലഭിച്ചിരിക്കുന്നത് എന്തായാലും വെറുതെയല്ല സിജോയുടെ വരവ് എന്നത് വ്യക്തമാണ് ഏതാനും നാളുകൾക്ക് മുൻപാണ് ചികിത്സയ്ക്കായി സിജോ ബിഗ് ബോസ് വിടേണ്ടി വന്നത് മുൻ മത്സരാർത്ഥിയായ റോക്കിയുമായുള്ള തർക്കത്തിൽ ഇയാൾ സിജോയെ കവളത്തിടിക്കുകയായിരുന്നു ചെറിയ പൊട്ടലുമുണ്ടായി ഇതോടെ ബിഗ് ബോസ് ടീമിന്റെ കീഴിൽ നിന്ന് തന്നെ വിശ്രമത്തിലായിരുന്നു സിജോ ഈ പ്രശ്നത്തിന് പിന്നാലെ റോക്കിയെ ഷോയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തിരുന്നു എന്തായാലും പുറത്തു നിന്ന് ഷോ കണ്ട ശേഷം ആയിരിക്കാം സിജോ വീണ്ടും വീട്ടിലേക്ക് എത്തുന്നത് അതിനാൽ സിജോയുടെ നീക്കങ്ങൾ എന്തായിരിക്കുമെന്ന് പ്രവചനാതീതമാണ് പുറത്തേക്ക് പോകുന്നത് വരെയും അടുത്ത സൗഹൃദങ്ങളൊന്നും സിജോയ്ക്ക് ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടായിരുന്നില്ല ആരുമായി സിജോ സൗഹൃദത്തിലാകുമെന്നറിയാൻ പ്രേക്ഷകർക്കും താല്പര്യമുണ്ട് ഇത്തവണത്തെ ബിഗ് ബോസ് സീസണിൽ പുറത്തേക്ക് പോകലും റീ എൻട്രിയും ഒക്കെ പതിവായിരിക്കുകയാണ് ആരോഗ്യ പ്രശ്നം കാരണം പൂജ താൽക്കാലികമായി പുറത്തേക്ക് പോയിട്ടുണ്ട് മാനസികമായി തകർന്നെന്ന് പറഞ്ഞ് സിബിനും പുറത്താണുള്ളത് ജാസ്മിൻ പണി ബാധിച്ച് കിടപ്പിലാണ് എന്തായാലും നേരത്തെ റസ്ബിൻ പനി കാരണം പുറത്തുപോയി വന്നതാണ് പുറത്തു പോകുന്നവർ ഷോയെക്കുറിച്ചുള്ള പ്രേക്ഷക അഭിപ്രായങ്ങൾ അറിയുന്നെന്ന് ആക്ഷേപവും ഉണ്ട് ഇക്കഴിഞ്ഞ എപ്പിസോഡിൽ ജിൻഡോ ഇതേക്കുറിച്ച് സംസാരിച്ചു റസ്ബിൻ പുറത്തെ വിവരങ്ങൾ വീട്ടിൽ വന്ന് പറഞ്ഞെന്ന് ജിൻഡോയ്ക്ക് സംശയമുണ്ട് രണ്ട് ദിവസമാണ് ബിഗ് ബോസിൽ നടന്ന സംഭവങ്ങൾ പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയിരുന്നു എന്നാൽ ഇപ്പോൾ സിജോ വരുന്ന സാഹചര്യത്തിൽ പ്രേക്ഷകരും ആവേശത്തിലാണ് പൊതുവെ റീ എൻട്രികൾ ബിഗ് ബോസ് മലയാളത്തിൽ അത്ര പതിവുള്ളതല്ല എന്നാൽ സിജോ പുറത്തായ സാഹചര്യം കണക്കിലെടുത്ത് ഇദ്ദേഹം തിരിച്ചു വരണമെന്ന് ഭൂരിഭാഗം പ്രേക്ഷകരും ആഗ്രഹിച്ചിരുന്നു